ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യാൻ പോകണ്ട. അപ്പോൾ ചെണ്ടുമല്ലി കൃഷിയുമായി ബന്ധപ്പെട്ട് വളങ്ങൾ ഏതൊക്കെ കൊടുക്കണം, അതുപോലെ ബ്രൂണിങ് എപ്പോഴാണ് ചെയ്യേണ്ടത്, പിന്നെ അതിന് കൊടുക്കേണ്ട വളങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ഫുൾ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും MP green ഫാമിലേക്ക് സ്വാഗതം. ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ മഴക്കാലത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഏരെടുത്തിട്ടും, അതുപോലെ വേനൽക്കാലത്താണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ചാലാക്കിയിട്ടുമാണ് കൃഷി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ നല്ലോണം വെയിൽ തട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കുക. പിന്നെ അതുപോലെ നീർവാർച്ചയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക. അതിനുശേഷം കുമ്മായം ഇട്ട് കൊടുക്കുന്നത് pH കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കുമ്മായം ഇട്ട് ഏകദേശം ഒരു 14 ദിവസം കഴിഞ്ഞാൽ ഇതിലുള്ള നല്ല ബാക്ടീരിയകളും അതുപോലെ ചീത്ത ബാക്ടീരിയകളൊക്കെ നശിച്ച് മണ്ണ് ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെടും. ആ ഒരു സമയത്താണ് നമ്മൾ ജൈവവളങ്ങൾ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ആ ജൈവവളങ്ങളൊക്കെ പെട്ടെന്ന് ചെടികൾ വലിച്ചെടുത്ത് ചെടിക്ക് നല്ല വളർച്ച ലഭിക്കും കേട്ടോ. അതിന് നമ്മൾ കുമ്മായം ചേർക്കുന്നത്. ഈ വരുന്ന ഓണത്തിന് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ കുമ്മായം ഇട്ട് 14 ദിവസം കാത്തിരിക്കാനുള്ള ടൈമില്ല. അപ്പോൾ അത് നല്ലത് പച്ചക്ക ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ pH കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പച്ചക്ക, ഡോളോമേറ്റ്, കുമ്മായം ഇതിലേതാ നല്ലതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ടേക്കോഡർമ ചേർത്തുള്ള ചാണകപ്പൊടിയാണ് കേട്ടോ. മെയിനായിട്ട് ചെണ്ടുമല്ലിക്ക് ചാണകമാണ് വേണ്ടത്. പിന്നെ ഇവിടെ നമ്മൾ കോഴിവളം ചേർക്കുന്നുണ്ട്. കുറച്ച് പഴക്കമുള്ള കോഴിവളം ആയതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേപ്പുണ്ണാക്ക് കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഫംഗസ് രോഗങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഏരിലിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മണ്ണിട്ട് മൂടണം. എന്നിട്ടൊരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തൈ നടേണ്ടത്. പിന്നെ അതുപോലെ തൈ നടുന്ന സമയത്ത് ചാണകത്തിൽ വേപ്പ് പിണ്ണാക്ക് അതുപോലെ സ്യൂഡോമോണസൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ചേർത്തിട്ടാണ് തൈ നടണത്. അത്യാവശ്യം ചെണ്ടുമല്ലിയൊക്കെ 8 ഇല വന്നിട്ടുണ്ട്. പിന്നെ നല്ല വേരൊക്കെ പിടിച്ചിട്ടുള്ള തൈകളാണ് കേട്ടത്. ഇത് നമ്മളിതുപോലെ കുയ്യെടുത്തിട്ട് മുന്നേ നമ്മൾ ഉണ്ടാക്കി വെച്ച വളം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൽ ഈ ഒരു കുഴിയിൽ ചേർത്തിട്ട് അതിന് ശേഷം നമ്മൾ തൈ നട്ട് കൊടുക്കുന്നതിൽ നടുമ്പോൾ ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് നടുക. വൈകുന്നേരം നടണതാണ് ഒന്നും കൂടെ നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ തൈകൾ തമ്മിലുള്ള അകലം കുറഞ്ഞത് 40 സെൻറ്റിമീറ്ററിന് വേണം കേട്ടോ. പിന്നെ ഓരോ ആഴ്ചയിലും കൃത്യമായ വളപ്രയോഗം ചെയ്യണം. നട്ട് ഒരു 10 ദിവസം കഴിഞ്ഞാൽ തന്നെ ബ്രൂൺ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന്റെ സൈഡിൽ നിന്നൊക്കെ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവുള്ളൂ ആ ഒരു ബ്രാഞ്ചിലൊക്കെ. കട്ട് ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്, ഇത് സെക്കൻഡ് സ്റ്റെപ്പ്, ഇത് തേർഡ് സ്റ്റെപ്പ്. ഈ തേർഡ് സ്റ്റെപ്പ് കഴിഞ്ഞ ശേഷം നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ആ കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ വേറൊരു തൈയായിട്ട് നമുക്ക് നടാം. കാരണം അതിലും ഇതുപോലെ ഒരുപാട് പൂക്കൾ വരും, അത് കളയേണ്ട ആവശ്യമില്ല. വേറൊരു സൈഡിലായിട്ട് നമ്മൾ നട്ടു കൊടുത്താൽ മതി.
പിന്നെ അതുപോലെ കത്തിയാണെങ്കിലും കത്രിക ആയാലും ബ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം. കാരണം അണുവിമുക്താക്കണം. അല്ലെങ്കിൽ അതിലൂടെ അണുബാധ ഉണ്ടായിട്ട് ആ ഒരു തൈ പെട്ടെന്ന് ഇല്ലാതായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഉച്ച സമയത്ത് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. അപ്പോൾ നാച്ചുറലായിട്ട് തന്നെ സൂര്യപ്രകാശം തട്ടിയിട്ട് ആ മുറിവ് അങ്ങ് ഉണങ്ങിപ്പോകും. അല്ലെങ്കിൽ ഇതുപോലെ മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങിയിട്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കട്ട് ചെയ്തതിന് ശേഷം. ആഴ്ചയിൽ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചെണ്ടുമല്ലിക്ക് പെട്ടെന്ന് വാട്ടർ രോഗം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ മുറിച്ച് 4 ദിവസം കഴിഞ്ഞാൽ തന്നെ നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് എടുത്തിട്ട് അതിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അന്നേ ദിവസം തന്നെ ചാണകം ഇട്ട് കൊടുക്കുക. അടിവളമായിട്ട് ചാണകം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ടൈക്കോഡർമ ചേർക്കുന്നത് നല്ലതാണ്. കാരണം ഫംഗൽ രോഗങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈക്കോഡർമ ചേർത്ത ചാണകമാണ് മാക്സിമം ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് മൂടി കൊടുക്കണം. ആദ്യത്തെ ബ്രൂണിങ് കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് അതിലൊക്കെ ഓരോ മുട്ടുകൾ വന്നിട്ടുണ്ടാവും. ആദ്യത്തെ മുട്ടുകളൊക്കെ നുള്ളി കളയണം കേട്ടോ. പെട്ടെന്ന് പൂക്കാനായിട്ട് നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഉദ്ദേശിക്കുന്ന സമയത്ത് പൂ വിരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് പൊട്ടാഷ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.